പ്രിയ സഹോദരന്മാരെ, വിട്ടുമാറാത്ത തുമ്മല്, അലർജി, ആസ്മ, ചെറിയൊരു പൊടി തട്ടുമ്പോഴേക്ക് തൊണ്ടയിൽ കിച്ച് കിച്ച് ശബ്ദം പോവല്, കണ്ണ് ഇറിറ്റേഷൻ ഉണ്ടാവല്, മൂക്ക് ചൊറിച്ചില്, കുറച്ച് സംസാരിക്കുമ്പോഴേക്ക് കിതക്കല്, ഇങ്ങനെ ജലദോഷവും അതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് കഷ്ടപ്പെടുന്ന അലർജി എന്ന് പറയുന്ന നമ്മൾ പറയുന്ന രോഗത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും സ്ഥിരമായി കാണുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഞങ്ങളുടെ ചികിത്സയിലെ കുറച്ച് അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. എന്നെൻ്റെ കൂടെ ഉള്ളത് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ അലർജി കൺസൾട്ടൻറ്റ് ഡോക്ടർ ഷെഹലയാണ്. ഷെഹല ഇതിന് കൂടെ കൊണ്ടുവരാനുള്ളൊരു കാരണം, നമ്മളുടെ സഹോദരിമാർക്ക് വിശിഷ്യ വീട്ടിൽ എപ്പോഴും അടുപ്പ്, പുക, പൊടി ഇതൊക്കെ ആയിട്ടുള്ള യങ്ങർ ഏജിലുള്ള പെൺകുട്ടികൾ കല്യാണമൊക്കെ ആവുന്ന സമയത്ത് ഒരുപാട് പ്രയാസം അനുഭവിക്കുകയാണ്. അവർക്ക് ഞങ്ങളുടെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ വീട്ടിലിരുന്നത് മാറി ഈ ഒരു പ്രശ്നമില്ലാതെ വളരെ സന്തോഷത്തോടെ സൗകര്യപ്രദമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനാവും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഒന്നിച്ച് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ പരമാവധി ഇത്തരം ആളുകൾക്ക് ഷെയർ ചെയ്യണമെന്നും നിങ്ങളുടെ സംശയങ്ങൾ ഇതിൻ്റെ താഴെ ചോദിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കഴിവിനനുസരിച്ച് മറുപടി പറയാമെന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഷഹല, ഡോക്ടർ ബാസിൽ ഹോമിയോ ഹോസ്പിറ്റലിലെ അലർജി കൺസൾട്ടന്റ് ആണ്. നമ്മൾ ഒരുപാട് സ്ത്രീകളെ ആയാലും കുട്ടികളെ ആയാലും ഒരുപാട് അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നിത്യേന കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിലാണ് നമ്മൾ സ്ഥിരം കണ്ടുവരുന്നത് ഈ ഒരു ബുദ്ധിമുട്ട്. കുട്ടികളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പാരൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞത് കൊണ്ടാണോ അല്ലെങ്കിൽ ഈ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണോ ഡോക്ടർ ഈ അലർജി കൂടുതലായിട്ട് നമ്മളെ മക്കൾക്ക് വരുന്നത് ചോദിക്കാറുണ്ട്. പക്ഷേ അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. നമ്മൾ സ്ഥിരമായിട്ട് കുട്ടികളിൽ അവരുടെ രോഗപ്രതിരോധ ശേഷി ഹൈപ്പറായിട്ട് കാണുന്ന കുട്ടികളിലാണ് ഈ അലർജിന്റെ ബുദ്ധിമുട്ട് കണ്ടുവരുന്നത്. അപ്പൊ എന്താണ് അലർജി? നമുക്കറിയാം, ഒരു വസ്തു നമ്മുടെ പുറത്തുനിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതൊരു ഭക്ഷണം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പൊടി ആയിക്കോട്ടെ, എന്ത് വസ്തുവും നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഒരുപാട് മെക്കാനിസം നമ്മുടെ ശരീരത്തിലുണ്ട്. അത് തുമ്മലായിക്കോട്ടെ അല്ലെങ്കിൽ കണ്ണ് ചൊറിച്ചിലായിട്ടും മൂക്ക് ചൊറിച്ചിലായിട്ടും അല്ലെങ്കിൽ ചുമയായിട്ടൊക്കെ അത് പുറത്തേക്ക് വിടാനുള്ള ഒരു സംവിധാനം നമ്മുടെ മക്കളിലുണ്ട്. പക്ഷെ ഈ ഒരു സംവിധാനം ഓവറായിട്ട് റെസ്പോണ്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നത് കാരണം ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ അലർജിക് റൈനൈറ്റിസ് എന്ന വിഭാഗത്തിൽ പെടുത്തുന്നത്. അത് കൂടുതലായിട്ട് കുട്ടികളിൽ, സ്ത്രീകളിലും നമ്മൾ വീട്ടമ്മമാരിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം സ്ത്രീകളിലാണ് കൂടുതൽ അവർക്ക് കൂടുതലായിട്ട് പുക തട്ടുന്നതും അല്ലെങ്കിൽ മാറാല തട്ടുന്നതും വീട്ടിലുള്ള പൊടികൾ അടിക്കേണ്ടി വരുന്നതൊക്കെ കൂടുതൽ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിലും ഇന്നത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ ഒരു അലർജിക് റൈനൈറ്റിസ് എന്നുള്ള ഒരു വിഭാഗം നമുക്ക് കുട്ടികളിൽ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അലർജിക് ആസ്മയിലേക്ക് പോവും, പിന്നെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിലേക്ക് പോവും, പല ന്യൂമോണിയ പോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ തുടക്കത്തിലേ ഇത് കണ്ടെത്തി അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളെ നമുക്ക് ഈ അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ അലർജിയുമായി ബന്ധപ്പെട്ട എല്ലാ ബുദ്ധിമുട്ടുകളിലും നമുക്കൊരു പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ 90% നമുക്ക് അതിൽ നിന്നൊരു മുക്തി നേടാൻ ഇവർക്ക് കഴിയുന്നുണ്ട്.
നമ്മളിന്ന് ബുദ്ധിമുട്ട് പറയുന്ന തുമ്മലും ചുമയും മൂക്കൊലിപ്പൊക്കെ ഒരു പരിധിവരെ അത് നമ്മളുടെ ശരീരത്തിന്റെ അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു കെമിക്കൽ ശരീരത്തിന്റെ ഉള്ളിലേക്കായി എന്ന് കരുതുക, നമ്മൾ തുമ്മും, ചുമക്കും, അതിനെ പുറത്ത് കളയും. ഈ ഒരു മെക്കാനിസം അവിടെ ഇല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലേക്ക് ഈ കെമിക്കലൊക്കെ അടിഞ്ഞ് കയറി കയറി ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമ്മളുടെ ശ്വാസകോശം ഒന്നിനും പറ്റാതെയാവും. അപ്പൊ ശരിക്ക് നമ്മൾക്ക് അനുഗ്രഹമായിട്ടുള്ള ഒരു സംഗതിയാണ് ഈ തുമ്മലും ഈ മൂക്കൊലിപ്പും ഈ ചുമയും എല്ലാം. ഇത് അനാവശ്യമായിട്ട് പ്രവർത്തിക്കുമ്പോൾ, ആവശ്യമുള്ള സാധനങ്ങൾ ശരീരത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിൽ തുമ്മലുണ്ടാവുന്ന, ഇത്തരത്തിൽ ചുമ ഉണ്ടാവുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് രോഗമായിട്ട് പറയുന്നത്. അലർജി എന്നുള്ള വാക്കിനെ ഒറ്റയടിക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമ്മളൊരു 1000 ആൾ കൂടി ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു ചെറിയ സ്പ്രേ അടിച്ചു, അതിൻ്റെ മണം ആർക്കും പ്രശ്നമില്ല, എല്ലാവരും പറഞ്ഞു നല്ല സ്പ്രേ ആണ്. ഒരാൾ മാത്രം ആ ഓഡിറ്റോറിയത്തിലേക്ക് കയറി ഉടനെ തുമ്മാൻ തുടങ്ങി, കണ്ണ് ചൊറിയാൻ തുടങ്ങി, മൂക്കൊലിക്കാൻ തുടങ്ങി, ചുമക്കാൻ തുടങ്ങി എന്നുണ്ടെങ്കിൽ എന്ത് പറയാം? ഈ മണം തട്ടിക്കഴിഞ്ഞാൽ അവന് തുമ്മലുണ്ടാവുന്നുണ്ട്, അവന് അലർജി ഉണ്ടാവുന്നുണ്ട്, ഈ മണമാണ് അവന് പ്രശ്നം എന്നുള്ളത് പറയാം. ഇത് രണ്ടാമത്തെ പ്രാവശ്യം അതേ സ്പ്രേ അടിച്ചപ്പോഴും അതേ പ്രശ്നം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഉറപ്പിക്കാം. എന്നാൽ നേരെ തിരിച്ച് നമ്മൾ ഒരു പുക തട്ടി എല്ലാവരും ഇതിനെ തുമ്മുകയാണ്. അപ്പൊ പുക അലർജിയാണ് എന്ന് പറയുന്നതിന് വലിയ കാര്യമില്ല, കാരണം അത് എല്ലാവർക്കും ഉള്ളതാണ്. ഇനി ഈ സംഗതി തന്നെ പല രൂപത്തിൽ, ഇപ്പൊ ഒരാൾക്കൊരു സ്പ്രേ അടിച്ചാൽ അല്ലെങ്കിൽ പൊടി തട്ടിയാൽ ചിലർക്ക് കണ്ണ് ചൊറിച്ചിലാവും, ചിലർക്ക് തുമ്മലാവും, ചിലർക്ക് മൂക്കൊലിപ്പാവും, ചിലർക്ക് കിച്ച് കിച്ചായിരിക്കും. ഇങ്ങനെ ഒരേ സാധനം തന്നെ പലർക്കും പല രൂപത്തിലാണ് വരിക. ഇനി ചില രൂപത്തിലുള്ളത് എന്താ അറിയോ, ഞങ്ങളുടെ അനുഭവത്തിൽ പറയുന്നത്, ഡോക്ടർ എനിക്ക് അലർജി ഒന്നുമില്ല, എനിക്ക് പൊടി തട്ടിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. പക്ഷേ ഇതേ ആൾക്ക് മഞ്ഞ് തട്ടിയ പ്രശ്നമായിരിക്കും, കാലാവസ്ഥ മാറിയ പ്രശ്നമായിരിക്കും. പൊതുവെ UK, Canada, European കൺട്രീസിലൊക്കെ ഉള്ളവർ പറയുന്നുണ്ട് അവിടുത്തെ പൂമ്പൊടി പോളൻസ് തട്ടിയിട്ട് പ്രശ്നങ്ങൾ വരാറുണ്ട് എന്നുള്ളത്. അപ്പൊ അവർക്ക് എന്താന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും ഓരോ സാധനമാണ് അലർജി ഉണ്ടാക്കുക. അതന്നെ പലതരത്തിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുമ്മലോ മൂക്കൊലിപ്പോ ഒക്കെ ആയിട്ടുണ്ടാവുക. ഇനി ഇത് മണം മാത്രമല്ല, കാലാവസ്ഥ മാത്രമല്ല, ചിലർക്ക് ചെമ്മീൻ കഴിച്ച പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ നേരത്തെ തന്നെ ഒരു കല്യാണത്തിന്റെ ഉദാഹരണം പറയാം. 1000 പേര് പങ്കെടുത്തൊരു കല്യാണം, അതിൽ ഭക്ഷണത്തിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ട് എല്ലാവർക്കും വയറിളക്കോ അല്ലെങ്കിൽ ഛർദിയോ വന്നാൽ നമ്മളത് ഭക്ഷ്യവിഷബാധ എന്നാ പറയാം, അലർജി അല്ല, കാരണം അത് ഭക്ഷണത്തിന്റെ പ്രശ്നമാണ്. എന്നാലോ എല്ലാവരും നല്ല സദ്യ കഴിച്ചു, നല്ല കിടിലൻ സദ്യയാണെന്ന് എല്ലാവരും അഭിപ്രായം പറഞ്ഞു. അതിൽ പക്ഷേ ഒരാൾക്ക് മാത്രം ആ സദ്യയിൽ ഇന്ന സംഗതി തട്ടിയപ്പോൾ അല്ലെങ്കിൽ അതിലൊരു സംഗതി തട്ടിയപ്പോൾ വയറിളക്കം പിടിച്ചു എന്നാണെങ്കിൽ ഈ വ്യക്തിയുടെ പ്രതിരോധ ശക്തി ആൾട്ടർ ആയതുകൊണ്ട് ഉണ്ടാവാമെന്ന് പറയാം. അപ്പോൾ ഒരു സദ്യക്ക് പോയിട്ടോ ഒരു സ്പ്രേ അടിച്ചിട്ടോ ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നു കരുതിയിട്ടോ നിങ്ങൾ പേടിക്കണ്ട. അത് ചിലപ്പോൾ അന്ന് ബോഡി വീക്ക് ആയതുകൊണ്ടായിരിക്കും. സ്ഥിരമായിട്ട് ഈ സ്പ്രേയുടെ മണം അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഈ പൊടി തട്ടുമ്പോൾ ഈ പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം? അതേ വ്യക്തിക്ക് അലർജി ഉണ്ട് എന്ന് ഒറ്റ വാക്കിൽ അനുമാനിക്കാം. അതല്ലാതെ ഒരു ദിവസം ജലദോഷം പിടിക്കുമ്പോഴേക്കൊന്നും അയ്യോ ഡോക്ടറെ അലർജിയായി, എൻ്റെ കുട്ടിക്ക് കഫക്കെട്ടായി, എൻ്റെ കുട്ടിക്ക് ന്യൂമോണിയായി പറഞ്ഞ് പേടിക്കേണ്ട ഒരാവശ്യമില്ല.
നമ്മുടെ OP-യിലെത്തുന്ന കുറേ കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ അമ്മമാരൊക്കെ ഒരു ലോഡ് നമുക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ ഒരു ലോഡ് നമുക്ക് ഫയലൊക്കെ ആയിട്ടാണ് ഈ അലർജിക് ടെസ്റ്റുകളും കൊണ്ടാണ് വരാറുള്ളത്. അതിൽ ഒരുപാട് സ്കിൻ പ്രിക് ടെസ്റ്റിങ്ങിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ള കുറേ ലാബ് ടെസ്റ്റുകൾ നമുക്ക് കാണാറുണ്ട്. പക്ഷെ നമുക്ക് എല്ലാ ടെസ്റ്റുകളും നമ്മൾ വെറുതെ ചെയ്യേണ്ട ടെസ്റ്റുകളല്ല. ഒരു കൃത്യമായിട്ടുള്ള ഡോക്ടറെ കണ്ടിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ചെയ്യേണ്ട ടെസ്റ്റുകളാണ് അലർജിക് ടെസ്റ്റുകൾ. നമുക്കറിയാം ബേസിക് ആയിട്ട് നമ്മൾ പറയാനുള്ള ടെസ്റ്റുകളാണ് എന്ത്? ആന്റിബോഡി അല്ലെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ എന്ന് പറയുന്ന ടെസ്റ്റ്. അത് അലർജി ഉള്ള ആളുകളിൽ കൂടുതലായിട്ട് നമ്മളിത് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് പല ഈസിനോഫിൽസിന്റെ ഇൻഫെക്ഷൻ ഉള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ട് അലർജി ഉണ്ടാവുന്ന ആളുകളിൽ നമ്മൾ അബ്സല്യൂട്ട് ഈസിനോഫിൽ കൗണ്ട് എന്ന ടെസ്റ്റുകളും കൂടെ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ബേസിക് ആയിട്ട് നമ്മൾ കുട്ടികളിൽ പറഞ്ഞു കൊടുക്കാറുള്ള ടെസ്റ്റുകൾ. പക്ഷെ പലരും നമ്മൾ എന്താണ് ഈ ഒരു വീഡിയോ മറ്റ് പല വീഡിയോകളും കണ്ടിട്ട് അവർ സ്വയം തന്നെ ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്യാറുണ്ട്. എന്നിട്ട് അതിൽ ഒരുപാട് അലർജൻസിന് അവർക്ക് സെൻസിറ്റിവിറ്റിയും കാണാറുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടു കഴിയുമ്പോൾ എന്താണ്, പൊതുവെ ഈ പാരൻസിന് ഇതൊക്കെ കൊടുക്കാനൊക്കെ പേടിയായിരിക്കും. ഈ കുട്ടികൾക്ക് ഇന്ന സാധനങ്ങൾ കൊടുക്കാനൊക്കെ പേടിയായിരിക്കും. ഒരു 19 സാധനങ്ങൾക്ക് ഈ അലർജിക് റിയാക്ഷൻസ് അല്ലെങ്കിൽ അലർജിക് സെൻസിറ്റിവിറ്റി ഈ പ്രിക് ടെസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് കുട്ടിയെ വളർത്താനൊന്നും ഒരിക്കലും കഴിയില്ല. കാരണം ഒരുപാട് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത്തരത്തിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഗ്രോത്ത് തന്നെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ അനാവശ്യമായിട്ട് ഈ സ്കിൻ പ്രിക് ടെസ്റ്റുകളും അല്ലെങ്കിൽ സ്കിന്നിലെ ടെസ്റ്റുകൾ ചെയ്യാതിരിക്കുക. നമുക്ക് ഇത്തരത്തിലുള്ള അലർജൻസിനെ കണ്ടെത്താനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അലർജൻസിനെ സ്വയം കണ്ടെത്താവുന്നതാണ്. അതിൽ പെട്ടതാണ് നമുക്ക് ഒരാഴ്ചയിൽ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമ്മളൊന്ന് രേഖപ്പെടുത്തി വെക്കുക. ഒരു ഡയറി കീപ്പ് ചെയ്യുക. ഏതൊക്കെ ഭക്ഷണം ഒരു കുട്ടി ഡെയിലി കഴിക്കുന്നുണ്ട്, എവിടെയൊക്കെ പോയിട്ടുണ്ട്, എന്തൊക്കെ എക്സ്പോഷർ വന്നിട്ടുണ്ട് എന്നുള്ള കൃത്യമായിട്ട് പാരൻസ് ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ ആ കുട്ടിക്ക് എന്തൊക്കെ അലർജിക് റിയാക്ഷൻസിന് കാരണമാകുന്ന വസ്തുക്കൾ നമുക്ക് ഈ ഡയറിയിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും. അല്ലാതെ നമ്മൾ സ്കിൻ പ്രിക് ടെസ്റ്റിൽ ഒരുപാട് ചെറിയ ചെറിയ വസ്തുക്കൾക്ക് പോലും സെൻസിറ്റിവിറ്റി കാണാം. അപ്പൊ ഈ ഇരിക്കുന്ന എനിക്ക് പോലും ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ഒരുപാട് സെൻസിറ്റിവിറ്റി കാണും. പക്ഷെ നമുക്കതൊന്ന് ആക്ച്വൽ ലൈഫിൽ നമുക്കതൊന്നൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നില്ല. അപ്പൊ അതിനോട് നമ്മൾ കൂടുതലായിട്ട് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അതിന് പകരം നമ്മൾ ജസ്റ്റ് വീട്ടിൽ തന്നെ നമ്മളെ മക്കൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അവരെന്നെ ഒരു ഡയറി കീപ്പ് ചെയ്തിട്ട് അതിനാവശ്യമായിട്ടുള്ള ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അലർജൻസ് ഏതൊക്കെ നമ്മളെ ശരീരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും അതൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു അലർജിയിൽ നമുക്ക് പെട്ടെന്ന് റിക്കവറി കിട്ടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഡോക്ടർ എന്നുള്ളതിൻ്റെ ഉപരി ഡോക്ടർക്കും ചെറിയ കുട്ടികളുണ്ട്, എനിക്കും ചെറിയ കുട്ടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രക്ഷിതാവിൻ്റെ ആദ്യം എന്താണെന്നുള്ളത് അറിയാം. ചെറിയൊരു കഫക്കെട്ട് വരുമ്പോഴേക്ക് തന്നെ പേടിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്കിന്നിൻ്റെ ഒക്കെ അനാവശ്യമായിട്ട് കുറേ ടെസ്റ്റ് പറയാണ്. ഇത് പറയുമ്പോൾ ഇതിൻ്റെ താഴെ പൊങ്കാലിടാൻ വരുന്ന കുറേ പേരുണ്ടാവും കേട്ടോ. ആവശ്യത്തിനുള്ളത് ചെയ്യുക, വെറുതെ അനാവശ്യമായിട്ട് കുറേ ടെസ്റ്റും കുറേ മരുന്നും വേണ്ട എന്ന് തന്നെ പറയാനുള്ളത്. ഇതിൻ്റെ താഴെ പലതും പറഞ്ഞ് എൻ്റെ അറിവില്ലായ്മയാണ് ഇതെല്ലാം എന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ടാവും. എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ അറിവും വെച്ചിട്ട് അനാവശ്യമായിട്ട് ആരും മരുന്ന് കുടിക്കരുത്, ആരും ബേജാറാവരുത്, ആരും ടെസ്റ്റ് ചെയ്യരുത് എന്നുള്ളത് കണ്ടിട്ട് തന്നെയാണ് പറയുന്നത്. ഇന്ന് ഈ IT യുഗത്തിൽ ഒരുപാട് ഇൻഫർമേഷൻ നമുക്കുണ്ട്, നമുക്കൊക്കെ കുറേ അറിവുകളുണ്ട്. പക്ഷെ ആ അറിവിനെ എങ്ങനെ വിവേകത്തോടെ ഉപയോഗിക്കണം എന്നറിയില്ല. ഓടിപ്പോവുക, ടെസ്റ്റ് ചെയ്യുക, കുറേ മരുന്ന് കുടിക്കുക, ഇങ്ങനെയല്ല വേണ്ടത്. കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതെന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് ആദ്യമായിട്ട് ഇപ്പം നിങ്ങളൊന്ന് വെറുതെ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആദ്യമായിട്ട് ഒരു സ്പ്രേൻ്റെ മണം അതല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ഒരു ചെറിയ പ്രയാസം ഉണ്ടാവും. ഇതേപോലെ തീരെ മണ്ണ് കളിക്കാത്ത കുട്ടി, തീരെ മഴയിൽ കൊള്ളാത്ത കുട്ടിയാണെങ്കിൽ ആദ്യം ഒന്ന് കൊള്ളുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ പ്രായോഗികമായിട്ട് പറയുന്ന കുട്ടിയെ ഇതിനൊക്കെ അഡ്ജസ്റ്റഡ് ആക്കുക. പ്രശ്നമില്ലാത്ത സാധനങ്ങളെ ഒക്കെ തട്ടിച്ച് കാറ്റും വെയിലും ചളിയും പൊടിയും മഴയും ഒക്കെ തട്ടിച്ചങ്ങ് വളർത്തുക. അങ്ങനെ ആവുമ്പോൾ അവരുടെ പ്രതിരോധ ശക്തി ഒന്ന് കൂടും. അടുത്ത പ്രാവശ്യം ഈ കാറ്റിനെയും പൊടിനെയും മഴനെയും ചളിനെയും ഒക്കെ പ്രതിരോധിക്കാനുള്ള ശക്തി അവർക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ കിട്ടുമ്പോൾ എന്താണുള്ളത് അറിയോ? പിന്നെ ഇത് മഴയല്ല പെരുമഴ വന്നാലും ഇവർക്കിതൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ആദ്യമേ പോയിട്ട് വലിയ ടെസ്റ്റുകളായിട്ട് വലിയ സാധനമായിട്ട് ഇത് ന്യൂമോണിയ ആവുമോ എന്ന് ചോദിച്ചിട്ട് ചെയ്യല്ല വേണ്ടത്. ഈ പറഞ്ഞ സംഗതികളൊക്കെ നിങ്ങളൊന്ന് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്തോളൂ. അനാവശ്യമായിട്ട് ആദ്യം ഒരു തരത്തിലും വേണ്ട എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരൽ ഞങ്ങളുടെ ധർമ്മമാണ്. നിങ്ങളെ ചികിത്സിക്കൽ മാത്രമല്ല, ഞങ്ങളൊക്കെ പഠിച്ച അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന് നിങ്ങൾ രോഗിയാവാതെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ നല്ല ഡോക്ടർ ആവുന്നു എന്ന ഉത്തമ വിശ്വാസത്തിലാണിത് പറയുന്നത്. ഈ പറഞ്ഞതിൻ്റെ പേരിൽ കമൻറ്റ് ബോക്സ് നിറക്കാൻ സാധ്യത ഉണ്ട്. ദയവായി അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നു.
സാധാരണ നമ്മൾ മൂക്കിൽ അലർജി ഇല്ല ആളുകളിൽ നമ്മൾ പൊതുവേ കണ്ടുവരുന്നതാണ് നമുക്ക് മൂക്ക് ചൊറിച്ചില് അല്ലെങ്കിൽ കണ്ണ് ചൊറിച്ചില്, എന്തെങ്കിലും ഒരു കാരണം വന്നു കഴിഞ്ഞാൽ വിട്ടുമാറാത്ത തുമ്മൽ വരിക, അല്ലെങ്കിൽ ചുമയായിട്ട് വരിക, പിന്നെ താഴേക്ക് നമ്മൾ ശ്വാസകോശത്തിന്റെ താഴേക്ക് അത് അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടലായിട്ട് വരിക, അല്ലെങ്കിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടായിട്ടൊക്കെ നമ്മൾ പൊതുവേ ഇത് കണ്ടുവരുന്നുണ്ട്. ആദ്യത്തെ നമ്മൾ വെറൈറ്റി കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് അലർജിക് റൈനൈറ്റിസ്. അലർജിക് റൈനൈറ്റിസിൽ നമുക്ക് പൊതുവെ മൂക്കുമായിട്ടും കണ്ണുമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇത് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ട്രീറ്റ്മെന്റ് എടുക്കാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ്, കൂടുതൽ താഴേക്ക് എത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ഈ അലർജിക് ആസ്മ അല്ലെങ്കിൽ വീസ് എന്നൊക്കെ പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് അത് പോകുന്നത്. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് അലർജിക് റൈനൈറ്റിസ് ആണ്. അതിന് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ പോലെ അലർജൻ ഏതാണ്, നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുന്ന അലർജൻ ഏതാണെന്ന് കണ്ടെത്തുക. അത് കണ്ടെത്തി കഴിഞ്ഞാൽ തന്നെ ഒരു പകുതി ട്രീറ്റ്മെന്റ് തന്നെ അത് റിലീഫ് ആയിക്കോളും. പിന്നെ ബാക്കി നമ്മൾ കൃത്യമായിട്ടാണ് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത്. പിന്നെ മാത്രമല്ല, ഈ അലർജി എന്ന് പറയുന്നത് ഏത് സമയത്തും അല്ലെങ്കിൽ ഏത് സാഹചര്യങ്ങളിലും വരാവുന്ന ഒന്നാണ്. പണ്ട് മുതലേ ഉള്ള അലർജി ചിലപ്പോൾ ഇപ്പൊ ഉണ്ടായിക്കോളണമെന്നില്ല. കാരണം അത് ആ സമയത്ത് എന്തെങ്കിലും ഒരു വസ്തു കാരണം വന്നതായിരിക്കും. പക്ഷെ അത് ഇപ്പൊ ഉണ്ടായിക്കോളണമെന്നില്ല. പക്ഷെ പണ്ടില്ലാത്ത ആളുകൾക്കും ചിലപ്പോൾ ഇപ്പൊ വന്നു എന്ന് വരാം. കാരണം ഇപ്പൊ എന്തെങ്കിലും ഒരു എക്സ്പോഷർ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ അലർജി വരാം. അപ്പൊ ഏത് സമയത്തും ഏത് സാഹചര്യങ്ങളിലും ഏത് ആളുകൾക്കും എപ്പോ വേണമെങ്കിലും വരാവുന്ന ഒന്നാണ് എന്ത്, അലർജി റൈനൈറ്റിസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറെ ആളുകളിൽ, കുട്ടികളിൽ നമ്മൾ കണ്ടുവരുന്നത് ഫാമിലിയിലായിട്ട് നമുക്ക് ജനറ്റിക് ആയിട്ട് പാരന്റ്സിന് അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ പൊതുവെ കുട്ടികൾക്കും ഇത് കൂടാനുള്ള അല്ലെങ്കിൽ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇപ്പൊ ഈ അലർജിക് ആസ്മയുള്ള കുട്ടികളിലൊക്കെ ആണെങ്കിൽ അത് നേരത്തെ കണ്ടെത്തി അതിനാവശ്യമായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കണം. അതുപോലെ തന്നെ മെഡിസിൻസും കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് 50 to 60% കേസിൽ നമുക്ക് നല്ല റിലീഫ് തന്നെ നമുക്ക് കേസുകളിൽ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ അവരെ കൃത്യമായിട്ട് അവരെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തുക, ചെറിയ ബ്രീത്തിങ് എക്സസൈസുകൾ പറഞ്ഞു കൊടുക്കുക, പിന്നെ യോഗകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിലീഫ് തന്നെ ഇങ്ങനത്തെ കേസുകളിൽ കിട്ടുന്നുണ്ട്. ചുരുക്കം ചില കേസുകളിൽ മാത്രമേ 20 to 30% കേസുകളിൽ മാത്രമേ നമുക്ക് ചില മരുന്നുകൾ വെച്ചിട്ട് അത് കുറയ്ക്കേണ്ടി വരുന്നുള്ളൂ. ബാക്കി എല്ലാ കേസുകളിലും നാച്ചുറലായിട്ട് അതിൻ്റെ ഒരു പ്രോഗ്രഷൻ നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള പ്രോഗ്രഷൻ തന്നെയാണ്, റിസൾട്ട് തന്നെയാണ് നമുക്കിതിൽ കണ്ടുവരുന്നത്.
നമ്മുടെ നാട്ടിൽ ഈ രോഗം കൂടാൻ ഇപ്പോൾ ഒരു വല്യമ്മ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും, ഈ മറ്റേ കുട്ടികൾക്കൊന്നും ഉണ്ടായില്ലല്ലോ, ഇപ്പൊ ഈ കുട്ടികൾക്കൊക്കെ ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ ഇതുണ്ട് എന്ന് പറയും. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ അറിയോ? നമ്മളൊക്കെ വീട്ടിൽ AC ഉണ്ടാവും, കിടക്കുന്ന റൂം ഫുള്ള് അടച്ചിട്ടായിരിക്കും, AC ഒട്ട് ഇടൂല. അങ്ങനെ ആവുമ്പോൾ എന്താ ഉണ്ടാവുക അറിയോ? കൃത്യമായിട്ടുള്ള ഒരു എയർ സർക്കുലേഷൻ ഇവിടെ ഉണ്ടാവില്ല. അങ്ങനെ ആവുമ്പോൾ ഈ അടച്ചിട്ട ഫ്രഷ് എയർ കിട്ടാതെ വരികയാണ്. രണ്ട്, നമ്മളെ കുട്ടികൾ പുറത്തു പോയി കളിക്കണില്ല. എവിടെയാണ് ഫുൾ ടൈം ഫോണുമേ കമ്പ്യൂട്ടറുമേ വീട്ടിലെ AC റൂമിൽ ഇരുന്നിട്ടാ കളി. മൂന്ന്, ഈ AC റൂമുകളുടെ പ്രശ്നം എന്താ അറിയോ? ജനലില്ല. അപ്പൊ ഞാനിരിക്കണ പരിശോധന മുറിക്കടക്കം ജനലുകളില്ല. അതുകൊണ്ടുള്ള പ്രശ്നം എന്താ അറിയോ? ഈ AC on ആക്കൂല. നമ്മൾ കറണ്ട് ബില്ല് പിശുക്കാൻ വേണ്ടി ഇപ്പൊ മഴക്കാലാണ്, ഓൺ ആക്കൂല. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കാറ്റും വെയിലും വെളിച്ചവും വരുന്നില്ല. പിന്നെ ഒരു പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ഒന്ന് നടക്കുക, ഫ്രഷ് എയർ കൊള്ളുക, ഇതില്ല. ഇനി പോയാലോ കിട്ടാനുള്ള ക്വാളിറ്റി എയർ ഫ്രഷ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള എയറോട്ട് കിട്ടാനുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഘടകമാണ്. രണ്ടാമത്, നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ആ റൂമിലെ മുഴുവൻ പൊടിയും നമ്മളുടെ മൂക്കിലേക്ക് ആവുകയാണ്. അപ്പൊ അതിനു വേണ്ടി ഞാൻ എന്താ പറയാ, നമ്മളുടെ ബെഡ്റൂമിൽ, പ്രത്യേകിച്ച് കുട്ടികൾ കിടക്കുന്ന ബെഡ്റൂമിൽ അനാവശ്യമായിട്ടുള്ള പൊടികളും ചളികളൊക്കെ ക്ലീൻ ആക്കുക. രണ്ട്, കട്ടിലിൻ്റെ അടിയിൽ നമ്മൾ വേസ്റ്റുള്ള സാധനമൊക്കെ കൊണ്ടുവെക്കും.
പഴയ പൊട്ടിയ കസാര, പഴയ പുസ്തകങ്ങൾ, പഴയ ഡ്രസ്സുകളൊക്കെ ഇവിടെ വെക്കും. കട്ടിലിൻ്റെ അടിയിലും അലമാറിൻ്റെ മേലെയും വെക്കും. ഇത് ഒഴിവാക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താണ്, ഇതിലിങ്ങനെ പൊടിയായിട്ട് നിൽക്കും. ഇത് രാത്രി നിങ്ങളുടെ കുട്ടിയുടെ മേലേക്കാ വരിക. അപ്പൊ അതിന് പകരം കട്ടിലിൻ്റെ അടിയിലും അതുപോലെ തന്നെ അലമാര അങ്ങനത്തെ ആവശ്യമില്ലാത്ത ഒന്നും ബെഡ്റൂമിൽ വെക്കാതിരിക്കുക. എന്നിട്ട് ജനൽ തുറന്നിടാൻ പറ്റുമെങ്കിൽ നല്ലത്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, ജനലും വാതിലും കിടക്കുന്ന സമയത്ത് തുറന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, അല്ലാത്ത സമയത്ത് തുറന്നിടുക. ക്രോസ് വെന്റിലേഷൻ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കുക. അതായത് ഓരോരുത്തരുടെ വായു വന്ന് മറ്റോടത്തു കൂടെ പോകുന്ന അവസ്ഥ. ജനൽ തുറന്നിടുമ്പോൾ രണ്ട് സൈഡിൽ ജനലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജനലും വാതിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാതിലുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നിടുന്ന അവസ്ഥ ഉണ്ടാവുക. പിന്നെ പൊടി ഉണ്ടെങ്കിൽ രാത്രി കിടക്കാൻ നേരെ അങ്ങ് അടിച്ചു വാരിയിട്ട് കുട്ടീനെ കിടത്തി ഉറക്കുന്നതിന് പകരം നേരത്തെ പൊടി ക്ലീൻ ആക്കുക. എന്നിട്ട് കുട്ടി കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കിടക്കുമ്പോൾ ആ പൊടി ക്ലിയർ ആക്കുക. ബെഡ്ഷീറ്റ്, തലയണ കവർ ഇതൊക്കെ ക്ലിയർ ആയിട്ട് ഉപയോഗിക്കുക. പലർക്കും ഉന്നം അല്ലെങ്കിൽ പഞ്ഞി എന്ന് ഞങ്ങളെ നാട്ടിൽ പറയുന്ന കിടക്കയിലെ ഉന്നം അലർജി ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള സംഗതികൾ കുട്ടികൾക്ക് ഒഴിവാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഫാനിന്റെ ലീഫ് വളരെ വൃത്തിയായിട്ട് കഴുകുക. AC-യുടെ കേസിൽ വരികയാണെങ്കിൽ ഫിൽറ്റർ, അത് മിക്കവാറും ആളുകൾ ഉള്ളിലത്തെ ഫിൽറ്റർ ക്ലിയർ ആക്കും, പക്ഷെ പുറത്തത്തെ ക്ലിയർ ആക്കൂല. പ്രത്യേകിച്ച് ലോഡ്ജ് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ആ ഭാഗത്തേക്ക് ചിന്തിക്കുകയല്ല. അപ്പൊ അവരെന്ത് ചെയ്യുക, ഉള്ളിലുള്ളതും ഔട്ടർ യൂണിറ്റിന്റെ ഫിൽറ്ററും കൃത്യമായിട്ട് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ കറക്റ്റ് ഫ്രഷ് എയർ നിങ്ങൾക്ക് കൊള്ളും. ഫ്രഷ് എയർ കൃത്യമായിട്ട് കൊള്ളാൻ നോക്കുക. അതുപോലെ തന്നെ വ്യായാമങ്ങൾ വളരെ നല്ലതാണ്. പ്രാണായാമ പോലെയുള്ള, യോഗ പോലെയുള്ള വായു ശ്വാസം കിട്ടുന്ന, ഫ്രഷ് എയർ കിട്ടുന്ന സംഗതികൾ കൂടുതലായിട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ രോഗത്തെ നിങ്ങൾക്ക് ഒരു മരുന്നും ഇല്ലാതെ മാറ്റിയെടുക്കാൻ കഴിയും.
പല ആളുകളോടും നമ്മളോട് ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് പാരൻസ് ആണ് നമ്മളോട് ചോദിക്കാറുള്ളത്, കുട്ടികളുടെ അലർജി മാറ്റാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട ഭക്ഷണ രീതികൾ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അതിലും പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളിൽ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ കാരണം അല്ലെങ്കിൽ സെഡൻഡറി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ കാരണമാണ് നമ്മൾ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരുന്നത്. അപ്പൊ ഈ ഒരു കുട്ടികൾക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിർദ്ദേശിച്ചു കൊടുക്കാറുണ്ട്. മെയിനായിട്ട് നമ്മൾ ഇത്തരം കുട്ടികൾക്ക് പുറമേ നിന്നുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറച്ചുകൊണ്ട് വരിക. സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ കോൾഡ് ഡ്രിങ്ക്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ക്യാൻഡ് ആയിട്ടുള്ള ബോട്ടിൽ ജ്യൂസുകളൊക്കെ ഉണ്ട്, അത് പരമാവധി അത്തരം കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. പിന്നെ ഓവർ വെയിറ്റ് ഉള്ള കുട്ടികളാണെങ്കിൽ ഒന്ന് വെയിറ്റ് കുറക്കാനുള്ള പരിപാടികൾ ചെയ്യുക, കൂടുതൽ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ യോഗകൾ പ്രാക്ടീസ് ചെയ്യാൻ പറയുക. വെള്ളം ധാരാളം കൊടുക്കുക, അത് പച്ചവെള്ളം ആയിക്കോട്ടെ കരിക്കിൻ വെള്ളം ആയിക്കോട്ടെ, ധാരാളം നാച്ചുറൽ ആയിട്ടുള്ള പാനീയങ്ങൾ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കി കൊടുക്കുക. പിന്നെ കൂടുതലായിട്ട് അവർക്ക് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. നമ്മൾ അധികവും ബേക്കറി ഐറ്റംസും പ്രോസസ്ഡ് ഫുഡൊക്കെ ഉപ്പും ഷുഗറൊക്കെ കൂടുതലാണ്, അത് കുറച്ചുള്ള ഭക്ഷണങ്ങൾക്ക് ഇവർക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കൂടുതലായിട്ട് ഇവർക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ അല്ലെങ്കിൽ ചെറിയ നട്ട്സുകൾ, സീഡുകളൊക്കെ കൂടുതലായിട്ട് അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. പിന്നെ മഞ്ഞൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇഞ്ചി നല്ലതാണ്, നാരങ്ങ നല്ലതാണ്. അതുപോലെ തന്നെ കുറേ ഫ്രൂട്ട്സുകൾ നമുക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കുറേ ഫ്രൂട്ട്സുകൾ ഉണ്ട്. പേരക്ക, അതുപോലെ തന്നെ മാതളങ്ങ, നമ്മളെ ക്യാരറ്റ്, കുക്കുംബർ പോലത്തെയുള്ള കുറേ ഫ്രൂട്ട്സുകളിൽ, മുസമ്പി പോലെയുള്ള ഫ്രൂട്ട്സുകളിലൊക്കെ കുറേ ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ നമുക്ക് അലർജിക് റിയാക്ഷൻസ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കോമൺ ആയിട്ട് ഇപ്പൊ ഹോട്ടലുകളിലും വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സാലഡുകൾ. സാലഡുകൾ പ്രത്യേകിച്ച് ഉള്ളി അടങ്ങിയിട്ടുള്ള സാലഡുകൾ വളരെയധികം നല്ലതാണ്. നമ്മുടെ ഹോമിയോപ്പതിയിൽ ഉള്ളിയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മെഡിസിൻ തന്നെ ഉണ്ട്. അത് അലിയം സെപ്പ എന്ന് പറയും. ഇത് അലർജിക് റൈനൈറ്റിസിന് വളരെ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ കൊടുത്തു വരുന്ന ഒന്നാണ്. ഈ ഉള്ളിയിലുള്ള ഒരു കണ്ടന്റ് നമുക്ക് ഈ ഹിസ്റ്റമിൻ്റെ ആക്ഷൻ, അലർജി ഉണ്ടാക്കുന്ന ഒരു കണ്ടന്റാണ് ഹിസ്റ്റമിൻ, അതിൻ്റെ ആക്ഷൻ കുറക്കാനൊക്കെ ഈ ഉള്ളിയിലുള്ള കാര്യങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയുള്ള സാലഡുകൾ കൂടുതൽ കൊടുക്കുക, ഫ്രൂട്ട്സ് കൊടുക്കുക, വെജിറ്റബിൾസ് കൊടുക്കുക, ഇഞ്ചി മഞ്ഞൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും പാനീയങ്ങളൊക്കെ കൂടുതലായിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഓവറോൾ അവർക്ക് വെയിറ്റ് കുറക്കാനുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അലർജിക് റൈനൈറ്റിസ് നമുക്ക് വളരെ എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ കൃത്യമായിട്ട് അതിനാവശ്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ മെഡിസിനൽ ഭാഗം കൂടെ ക്ലിയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ വളരെയധികം നല്ല രീതിയിൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് പോകാവുന്നതാണ്.
ഇതിനെ മെഡിസിൻ എന്ന് പറയുന്നതിൻ്റെ മുമ്പ് ഞാൻ എപ്പോഴും പറയും, നമ്മളെ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്ത് കൊടുക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. ഒന്നാമത്, നമ്മൾ വയസ്സായവരും കുട്ടികളും എല്ലാവർക്കും ചെയ്യാട്ടോ. പ്രത്യേകിച്ച് കുട്ടികളത് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾ, കൗമാരക്കാരികളായ കല്യാണം ആവുന്ന അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളിലൊക്കെയാണ് ഈ പ്രശ്നം കൂടുതൽ കാണുന്നത്. പിന്നെ യുവാക്കളിലും നല്ലോണം കാണുന്നുണ്ട്. പക്ഷേ വേറൊരു വീട്ടിലേക്ക് ഒരു കുട്ടി പോകുമ്പോൾ കല്യാണം കഴിക്കുമ്പോൾ രക്ഷിതാക്കൾക്ക് എപ്പോഴും ആദ്യമായിരിക്കും. അതല്ലെങ്കിൽ ഇത്രയും കാലം നിന്ന ഈ പഥ്യത്തിലൊന്നും ആവില്ല, നമ്മളെ വീട്ടിൽ വേണമെങ്കിൽ നമുക്ക് അടിച്ചു വാരില്ല എന്ന് പറയാം. അപ്പോൾ ആ മറ്റൊരു വീട്ടിൽ അങ്ങനെ പറ്റില്ല. അപ്പോൾ അതിന് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്നാമത്, നിങ്ങൾ അടിച്ചു വാരുകയാണെങ്കിൽ എന്ത് ചെയ്യുക? വെള്ളം കുടഞ്ഞതിന് ശേഷം അടിച്ചു വാരുക. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ മാറാല അല്ലെങ്കിൽ ചിലന്തി വല എന്നൊക്കെ പറയുന്ന സംഗതി തട്ടണമെങ്കിൽ ചെറിയ ചൂല് കൊണ്ട് അടിച്ചു വാരുന്നതിന് പകരം നീളമുള്ള ചൂല് കൊണ്ട് അടിച്ചു വാരുക. അങ്ങനെ ആകുമ്പോൾ ഇത് നേരെ മുഖത്തേക്ക് വരില്ല. മുഖത്തേക്ക് മാസ്ക് ഇടാം. അങ്ങനെ ആകുമ്പോൾ ഇത് എന്ത് ചെയ്യുക? പിന്നെ വർക്ക് ഷിഫ്റ്റ് ചെയ്യുക. നിങ്ങളിപ്പോൾ വീട്ടിൽ രണ്ട് പേരുണ്ട്, ഒരു കല്യാണം കഴിഞ്ഞ വീട്ടിലെ ഇളയച്ചിയും മൂത്തച്ചിയും ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യുക, ഒരാൾക്ക് അലർജിയാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അവർ തുടക്കട്ടെ, അടിച്ചു വാരുന്ന വേറൊരാളാവട്ടെ. ഇങ്ങനെ ഇതൊക്കെ പറയുമ്പോൾ സാധാ ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ടുള്ള എൻ്റെ ഒരു സാഹചര്യത്തിലിരുന്നിട്ടോ സംസാരിക്കണേ. അപ്പോൾ ഇതിലെ ചെറിയ വാക്കുകൾ, സംസാര ശൈലിയൊക്കെ ഒരു മെഡിക്കൽ ടേം ഇതൊന്നും ഉണ്ടാവില്ല. ഞാൻ അതില്ലാതെ സാധാരണക്കാരനോട് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അതിൻ്റെ താഴെയായിരിക്കും ഓരോ കമൻറ്റുകൾ വരിക. അത് ശ്രദ്ധിക്കുന്നേ ഇല്ല. ഞാൻ ഈ സാധാരണക്കാരോട് കൺവേ ചെയ്യാനാണ് ഇങ്ങനെ പറയുന്നതിലെ തെറ്റുകളൊക്കെ ദയവായി ക്ഷമിക്കുക. ഇനി വീട്ടിലിരുന്ന് ചെയ്യാനുള്ള ഒരു ചെറിയ എക്സസൈസ് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മൾ ഫ്രീ ആയിട്ട് ഫ്രഷ് എയർ കിട്ടുന്ന സ്ഥലത്ത് പോയിരിക്കുക. നല്ലോണം കാറ്റും വെളിച്ചമൊക്കെ വരുന്ന സ്ഥലത്തിരുന്ന് റിലാക്സ് ചെയ്തിട്ട് ശരിക്കൊന്ന് ശ്വാസം വലിച്ചെടുക്കുക. പറ്റാവുന്ന അത്ര എടുക്കുക. എന്നിട്ടൊന്ന് പിടിച്ചു വെക്കുക. എന്നിട്ട് മെല്ലെ വിടുക. ഇത് ചെയ്യുമ്പോൾ ഒരു മൂക്ക് പൊത്തണേ. എന്നിട്ട് വീണ്ടും എടുക്കുക, ഒന്ന് പിടിച്ചേക്കുക, മെല്ലെ വിടുക. റിപ്പീറ്റ് ചെയ്യാം. പിടിച്ചു വെക്കുക, വിടുക. ഇങ്ങനെ ഇതും ചെയ്യാം.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നമ്മളുടെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്നുള്ളത്. അപ്പൊ ഈ സ്പോഞ്ച് പോലുള്ള സാധനത്തേക്ക് മാക്സിമം ഓക്സിജൻ എടുത്തിട്ട് ആ എയർ അവിടെ ഇങ്ങനെ പിടിച്ചു വെച്ച് അതിന്റെ വികാസം കൂടും. അതിന് വേണ്ടിയിട്ട് ഈ എക്സസൈസ് വളരെ നല്ലതാണ്. ഇങ്ങനെ രാവിലെ ഒരു 10 വട്ടം, ഉച്ചയ്ക്ക് ഒരു 10 വട്ടം, നിങ്ങൾ ഫ്രീ ടൈം ആകുമ്പോൾ ഒരു 10 വട്ടം, വൈകുന്നേരം ഒരു 10 വട്ടമൊക്കെ ചെയ്യാം. ഞാൻ എപ്പോഴും എന്താ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും ചെയ്യുന്ന സംഗതികളുണ്ടാവും. ഫോർ എക്സാമ്പിൾ, നമ്മൾ കാറിലിരുന്ന് വണ്ടി സ്റ്റാർട്ടാക്കുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യുക, ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഫ്രഷ് എയറിൽ പുറത്തിരുന്നിട്ട് ഒന്ന് ഇതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മളെന്താവും, ഡെയിലി റുട്ടീൻ ആകുമ്പോൾ അത് മറക്കില്ല. അതല്ല, നമ്മൾ സ്ഥിരമായിട്ട് ഇന്ന സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങനെ ചെയ്യുക എന്നൊക്കെ വെച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനൊരു 10 സെക്കൻഡ് കൊടുക്കാനും പറ്റും, നമ്മൾക്ക് ഇത്തരം അസുഖങ്ങളെ കുറയ്ക്കാനും പറ്റും. അതാണ് ഇതിലൊന്ന് ചെയ്യാനുള്ളത്. രണ്ടാമത് ചെയ്യാനുള്ളത്, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ലഹരികൾ പ്രത്യേകിച്ച് പുകവലി ഒഴിവാക്കുക. ഈ പുകവലിൻ്റെ കാര്യത്തിലുള്ള ഒരു പ്രശ്നം എന്താ അറിയോ, പലരും ഞാൻ പുകവലിക്കൂല അറിയും, എന്നിട്ട് സിഗരറ്റ് വലിക്കണോന് കമ്പനി കൊടുക്കും. നിങ്ങൾ മനസ്സിലാക്കുക, കള്ളൊരാൾ കുടിക്കുകയാണെങ്കിൽ ആ കുടിക്കുന്ന ഉള്ളിലെത്തണ മാത്രമേ പ്രശ്നമുള്ളൂ. കൂടുള്ളവന് കമ്പനി കൊടുത്തു കരുതിയിട്ട് അതിൻ്റെ ഫിസിക്കലി സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വേറെ, ഫിസിക്കലി ശാരീരികമായിട്ട് ആൾക്ക് പ്രശ്നമല്ല. പക്ഷേ 10 ആളിരുന്നിട്ട് സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ ഇവൻ്റെതും ഈ ബാക്കി 9 ആളതും ഇവൻ വലിച്ചു കയറ്റുക. അപ്പം എന്ത് ചെയ്യുക, ആ ലഹരി ഒഴിവാക്കുക. അലർജി അത്തരത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. ഇനി വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ഞാൻ എപ്പോഴും പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരിക്കൽ കൂടി പറഞ്ഞു തരാം. നമ്മൾക്ക് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ മഞ്ഞൾ, ഇഞ്ചി, അതുപോലെ തന്നെ തേന്, തുളസി ഇത് കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ ഒന്നെങ്കിൽ ഇഞ്ചി നീര് രാവിലെയും വൈകുന്നേരവും ഓരോ സ്പൂണ് കുടിക്കുക. അതല്ലെങ്കിൽ മഞ്ഞൾ അതുപോലെ തന്നെ തേന് മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂണ് രാവിലെ ഒരു സ്പൂണ് വൈകുന്നേരം കുടിക്കുക. അതൊരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തെടുത്താൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. അതല്ലെങ്കിൽ തുളസിയുടെ നീര് 2 സ്പൂണ് അര ഗ്ലാസ് വെള്ളത്തിലോ ഒരു ഗ്ലാസ് വെള്ളത്തിലോ ആയിട്ട് ദിവസവും നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തിക്കുക. ഇനി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക, തുളസിയും തേനായിട്ട് ഉപയോഗിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ആൻറ്റി ഓക്സിഡൻറ്റ് പവറും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂട്ടുന്ന പവറും കിട്ടിയിട്ട് ഈ രോഗത്തിനെ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിയന്ത്രിക്കാൻ പറ്റും.
അലർജി കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് കൂടുതലായിട്ട് നമുക്ക് ഫാമിലിയലായിട്ട് ജനറ്റിക് ആയിട്ട് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മാതാപിതാക്കൾക്ക് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ പറഞ്ഞു പുകവലി ഉള്ളവരിലും ഇത് കൂടുതലായിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങളുടെ കേസിൽ പുകവലിയാണ് മെയിനായിട്ടൊരു കാരണമായിട്ട് വരുന്നത്. സ്ത്രീകളിലാണെങ്കിൽ അധികവും നമുക്കറിയാം ഡസ്റ്റ് അടിച്ചിട്ട്, അല്ലെങ്കിൽ പുക, അടുപ്പിൽ പുക വന്നിട്ട്, അല്ലെങ്കിൽ അവരെ കൂടുതലായിട്ട് നമ്മൾ വീടുകളിലൊക്കെ ഇൻഡോർ പ്ലാന്റ്സുകളുള്ള വീടുകളാണ് ഇപ്പൊ അധികവും. ആ പ്ലാന്റ്സിൽ നിന്നുള്ള പൂമ്പൊടി അലർജി ആയിട്ടൊക്കെയാണ് കൂടുതൽ സ്ത്രീകളിൽ വരുന്നത്. പിന്നെ കുട്ടികളിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് നമ്മൾ അവരുടെ ഭക്ഷണത്തിൽ നിന്നുള്ള അലർജി കേസുകളാണ് കൂടുതലായിട്ട് ഇന്ന് കണ്ടുവരുന്നത്. അപ്പൊ അവരുടെ ഭക്ഷണത്തിൽ നിന്ന് പാലാവാം, അല്ലെങ്കിൽ മുട്ടയാവാം, അല്ലെങ്കിൽ ഷെൽഫിഷുകളിൽ നിന്നൊക്കെ അവർക്ക് ചില കുട്ടികളിൽ അലർജി കണ്ടുവരുന്നുണ്ട്. മറ്റു പല ആളുകളിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അനാവശ്യമായിട്ട് മരുന്നുകൾ ഉപയോഗിച്ച് വരുന്നവരിലും കൂടുതലായിട്ട് ഇത്തരം അലർജി കേസുകൾ കണ്ടുവരുന്നുണ്ട്.
ഇത്തരം കേസുകളിൽ എപ്പോഴും പറയുന്ന ഒരു സംഗതിയുണ്ട്. ആദ്യം എന്താണ് നിങ്ങളുടെ രോഗമെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണ നിയന്ത്രണവും ജീവിതശൈലിയും വ്യായാമവും ഒന്ന് ചെയ്തു നോക്കുക. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ പല സഹോദരന്മാരുണ്ട് ഈ തുമ്മൽ കെർച്ചീഫൊക്കെ പിടിച്ച് എല്ലാ സമയവും 2-3 കെർച്ചീഫ് വരുന്നവരുണ്ട്. രോഗികൾ ചിലർ കാണിച്ചു തരലുണ്ട്, ഡോക്ടറെ ഞാൻ മഴ കൊണ്ട് വരികയല്ല, എൻ്റെ കെർച്ചീഫാണിത്, ഇത് തലയിലിട്ടതല്ല, ഇത് മുഴുവൻ എൻ്റെ വായിന്നും മൂക്കുന്നും വന്നിട്ടുള്ള സ്രവമാണ്, അങ്ങനെ കഷ്ടപ്പെടുകയാണ് എന്നുള്ളത്. ഇതിൻ്റെ ഒരു പ്രയാസം എന്താ അറിയോ? ഞങ്ങൾ മലപ്പുറം ഭാഷയിൽ പറയും, കയറില്ലാതെ കെട്ടിയിടുക എന്ന്. ഒരാളെ ഇപ്പോൾ ഒരു കാലോ കയ്യോ ഒടിഞ്ഞ ഒരാളാണെങ്കിൽ നമ്മൾ അയാളോട് പറയും, എടാ നീ ഒരു 4 ദിവസം ലീവ് എടുത്തോ, ഒടിഞ്ഞത് മാറിയിട്ട് വന്നോ എന്ന്. ഈ രോഗത്തിന് അങ്ങനെ ഒരാളും പരിഗണന കൊടുക്കൂല. എന്താ ഇപ്പൊ മൂക്കൊലിച്ച എന്താ എനിക്ക് പ്രശ്നം എന്നാ പറയാം. പക്ഷെ ഇവന് മാനസികമായിട്ട് പെട്ടെന്ന് ദേഷ്യം വരും, ഭയങ്കരമായിട്ട് മൂഡ് ചേഞ്ചസ് ഉണ്ടാവും. ഇവൻ്റെ ഒരു അവസ്ഥ ഒരാൾ മനസ്സിലാക്കൂല. ഇപ്പോൾ ഒരു ഹോട്ടലിലെ വെയിറ്റർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു റിസപ്ഷനിസ്റ്റ് ആണെങ്കിൽ, ഒരു മാനേജർ ആണെങ്കിൽ അവന് കസ്റ്റമർ ഫേസ് ചെയ്യാൻ കഴിയില്ല. അവൻ അത്രയും നേരം ഒരു ജോലി എടുക്കാതെ ശരിക്ക് കയറില്ലാതെ കെട്ടിയിടുകയാണ്. മാത്രമല്ല ഒരാളുവൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കൂല. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ കയ്യോ കാലോ ഒടിഞ്ഞവനോട് നമുക്ക് പറയാം ഒരു മാസം ഈ ലീവ് എടുത്തോ പിന്നെ വന്നോ. ഇതാണെങ്കിൽ എങ്ങനെയാണ്? അങ്ങനെ ഒട്ട് പറ്റൂല. ഇത് എത്ര എഴുതിയിട്ടാ ഉണ്ടാക്കുക, ഒരു ദിവസം 2 ദിവസം അല്ല, എന്നും ഇങ്ങനെയാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിരാശപ്പെടുകയൊന്നും വേണ്ട. അലർജി ഒരുപാട് പേർക്ക് സാധാരണ രീതിയിലേക്ക് ആക്കി കൊടുത്ത അനുഭവത്തിലാണ് പറയുന്നത്. നിങ്ങൾ ആദ്യം ഇതൊക്കെ ചെയ്യുക, നിങ്ങൾ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയില്ല. എന്നിട്ട് മാറണമെങ്കിൽ ഫലപ്രദമായിട്ട് ഇത് മാനേജ് ചെയ്ത് സാധാരണ രൂപത്തിലേക്ക് സന്തോഷത്തിലേക്ക് ഈ രോഗത്തിനെ നിയന്ത്രിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ എന്താ ചെയ്യാ, കൃത്യമായി രോഗനിർണയം നടത്തും. അതിന് വേണ്ടിയിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ChatGPT പോലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഒക്കെ സഹായത്തോടെ കൃത്യമായ രോഗനിർണയം നടത്തും, കൃത്യമായിട്ടുള്ള ഡയറ്റ് പ്ലാൻ സെറ്റ് ചെയ്യും, കൃത്യമായിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. ഞങ്ങൾ ചെയ്യുന്നത് ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യാറുള്ളത്. അവരെ പ്രതിരോധ ശക്തി കൂട്ടും, കാരണത്തെ കണ്ടെത്തും, എന്നിട്ട് പ്രതിരോധ ശക്തി കൂട്ടി സാധാ കാറ്റാണെങ്കിലും പൊടിയാണെങ്കിലും ചളിയാണെങ്കിലും കാലാവസ്ഥയാണെങ്കിലും നോർമൽ ആവുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യാറുള്ളത്. പലപ്പോഴും സ്ത്രീകൾ, പ്രത്യേകിച്ച് അവരുടെ കുട്ടികളെ കാര്യം, അല്ലെങ്കിൽ കല്യാണം കഴിയുന്ന കുട്ടികളുടെ കാര്യം, അതല്ലെങ്കിൽ പ്രവാസി സഹോദരന്മാർ ഒരുപാട് കഷ്ടപ്പെടുകയാണ്. അത്തരം ആളുകൾക്ക് ഡോക്ടറെ നമ്പർ ഇവിടെ ഞാൻ തരുന്നുണ്ട്, ഡോക്ടറെ ബന്ധപ്പെടാം. ഇനി നിങ്ങൾക്ക് സംശയങ്ങൾ ഇതിൻ്റെ താഴെ കമൻ്റായി ചോദിക്കുകയാണെങ്കിൽ എന്നെ കൊണ്ടാവുന്ന അത്ര ഞാൻ മറുപടി തരാം, ഉറപ്പ് പറയുന്നില്ല, കഴിയുന്ന അത്ര തരാം. അതല്ലെങ്കിൽ ഡോക്ടറെ നമ്പർ തരുന്നുണ്ട്. ഇനി ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളവർക്ക് ഡോക്ടറെ നേരിട്ട് കാണാം. അതല്ലെങ്കിൽ ഓൺലൈനിൽ പരിശോധിച്ച് ഞങ്ങളത് ഡിസ്കസ് ചെയ്തിട്ട് മരുന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്താണെങ്കിലും മനസ്സിലാക്കേണ്ടത്, ഇത് വലിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ വീട്ടിലിരുന്ന് ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. ഇതുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഈ വീഡിയോ ഒന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കുക. ഈ ഒരു വീഡിയോ കൊണ്ട് മിക്കവാറും വീട്ടിലിരുന്ന് നിങ്ങളുടെ കുട്ടികളുടെ അലർജിയും വീട്ടിലുള്ളവരുടെ പ്രശ്നങ്ങളൊക്കെ ശരിയാക്കാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്. സ്നേഹത്തോടെ doctor Shahala CH, doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.